Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് XL സൈസിലെ N Style നൈറ്റിയുടെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് Budget friendly നൈറ്റികളാണ്. എല്ലാം 395, 399 ആ റേറ്റിലുള്ള നൈറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു കലങ്കാരിയുടെ ഡിസൈൻ ഇല്ലേ, ആ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഡിസൈൻ ഉണ്ട്. അതിൻ്റെ ഇവിടെ ചെസ്റ്റ് പോർഷനിൽ ഒരു മസ്റ്റർഡ് യെല്ലോയുടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ല ഡിസൈനാണ്. അതിനകത്ത് ഗ്രീനും മസ്റ്റർഡ് യെല്ലോയും എല്ലാം കൂടി ഉള്ള ഒരു ഡിസൈനാണ്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. നോർമൽ മോഡൽ തന്നെ, നല്ല കോട്ടൻ്റെ ആണ്. 395 റേറ്റ്. ഇതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ട്, കാണാം. ഇതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഗ്രീനാണ് അതിൻ്റെ ബേസ്. അപ്പോൾ ഏതാണ് ബേസ് അതാണ് ഇവിടെ ഒരു പീസ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഗ്രീൻ കളറിൽ ആ സെയിം തന്നെ പ്രിന്റ് എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ കളറിൽ ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു കോഫിയാണ്. കോഫി കളർ തന്നെ ചെസ്റ്റ് പോർഷൻ വെച്ചിട്ടുണ്ട്. കോഫി കളറിൽ സെയിം തന്നെ പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് മെറൂൺ റെഡ് ആണ്. മെറൂൺ റെഡിൽ സെയിം തന്നെ ഡിസൈൻ വന്നിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ഡിസൈനാണ്, നല്ല ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. 395 XL. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണേ. പ്രിന്റിന് ചെറിയ ചെറിയ വ്യത്യാസമുണ്ടേ. ഫുള്ളായിട്ടുള്ള ഇങ്ങനെ പ്രിന്റാണ്, പക്ഷേ അതിനകത്ത് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ വരും. നല്ലതല്ലേ? നല്ല പ്രിന്റും നല്ല നൈറ്റിയും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ ആണ്, ഡാർക്ക് ബ്രൗൺ. ഇങ്ങനെ വരും. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ലൊരു ഡിസൈനാണ്. പീച്ചും എന്തോ ഏതൊക്കെ കളർ അതിനകത്തുള്ളത്, ഒത്തിരി കളേഴ്സിനകത്തുണ്ട്. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ. അടുത്ത വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ്. ഗ്രീനും അതിൻ്റെ ഇവിടെയാണ് ആ കലങ്കാരി ഡിസൈൻ വന്നിരിക്കുന്നത്. ഗ്രീൻ താഴത്തേക്ക് ലൈൻ പാറ്റേണാണ് വന്നിരിക്കുന്നത്. ആ ലൈനിൽ മുഴുവൻ കലങ്കാരിയുടെ ആ ഡിസൈനാട്ടോ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീൻ. ഇനി അടുത്ത സിംഗിൾ പൈപ്പിംഗ് ഉള്ള മോഡലാണ്. അത് ഫുള്ള് സെയിം പ്രിന്റ് തന്നെയായിരിക്കും. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് പീച്ച്. പീച്ചിൽ നല്ല ഫ്ലോറൽ ഡിസൈൻ, കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു light purple colour, single piping ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല കളറാണ്. ലൈറ്റ് പർപ്പിളും ഡാർക്ക് പർപ്പിളും കൂടിയുള്ള കോമ്പിനേഷനാണ്. ഇതെല്ലാം 395 തന്നെയാണ്. അടുത്തത് സിംഗിൾ പൈപ്പിംഗ് തന്നെയുള്ളത് ഡാർക്ക് ബ്ലൂ. ഡാർക്ക് ബ്ലൂവിൽ ഒരു റൗണ്ട് റൗണ്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. എല്ലാം നല്ല ഡിസൈനും നല്ല കളേഴ്സുമാണ്. ഇനി വരുന്നത് ഈ ഡബിൾ പൈപ്പിംഗ് ഉള്ള മോഡലാണ്. ഇതൊരു പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ.
ഡബിൾ പൈപ്പിംഗ് ഉണ്ട്, സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുമ്പോൾ 399. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഒരു കോഫി കളറുണ്ട്, എല്ലാ കളറും കൂടി ഉണ്ട്. രണ്ട് പൈപ്പിംഗ് ഉണ്ട്, സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് ഉണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് നല്ല കളർഫുള്ളാണ്. ഒരു റെഡാണ്, റെഡും അതിനകത്ത് ചെറിയ ചെറിയ വൈറ്റ് പ്രിന്റ്, നല്ല പ്രിന്റ് അല്ലേ, ഇങ്ങനെ വരും. കളറായിട്ടൊക്കെ ഇരിക്കണമെന്ന് തോന്നുന്നവർക്ക് ഇതെടുക്കാം. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇനി നമുക്ക് എക്സലിൻ്റെ കുറച്ച് വൈറ്റിൽ പ്രിന്റ് ഉള്ളത് കാണാവേ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 370 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ സിമ്പിളായിട്ടുള്ള വൈറ്റിൽ ചെറിയ ചെറിയ, ഇത് ഗ്രീനാണ്, വൈറ്റും ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷൻ. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ല വൈറ്റും ഒരു ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. ചെറിയ ചെറിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്, വൈറ്റും ബ്ലാക്കും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 410. വൈറ്റിൽ ഒരു പീച്ചുണ്ട്, ഒരു ബ്ലാക്ക് ഉണ്ട്, അങ്ങനെ പല പല ഡിസൈനുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 415. അതിൻ്റെ തന്നെ രണ്ട് കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ, അടുത്ത് വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ, ബ്ലൂവും പർപ്പിളും മൂന്ന് കളറുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 415. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ എക്സൽ സൈസിലെ പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും.